സീതത്തോട് ദീപ്തി ടീച്ചർ. ഞാൻ ഒരു റിയാക്ഷൻ വീഡിയോയും ഒന്നും ചെയ്യുന്ന ഒരാളല്ല, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ഒന്നിനെക്കുറിച്ചും ഒരഭിപ്രായം പറയാനും വരാറില്ല. പക്ഷേ സീതത്തോട് ഉള്ള നമ്മുടെ ദീപ്തി ടീച്ചർ ചെയ്ത ഒരു കാര്യം കണ്ടപ്പം അതിനെക്കുറിച്ചൊന്ന് എനിക്ക് നിങ്ങളടുത്ത് സംസാരിക്കണമെന്ന് തോന്നി. ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, സന്തോഷത്തിലുപരി ഒരുപാട് സങ്കടം, മനസ്സിൽ വല്ലാത്ത വിഷമം കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ദീപ്തി ടീച്ചർ ചെയ്തത് നല്ലൊരു കാര്യമാണ്. ആ കുടുംബത്തിൻ്റെ പശ്ചാത്തലം എന്താണ് എന്നെനിക്കറിയില്ല. ഇനി ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്താണ് എന്നുള്ളത് ഞാൻ പറയാം. കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കുടുംബത്തിൽ നിന്നും ഒരു കുട്ടിയെ ദീപ്തി ടീച്ചർ കൂട്ടിക്കൊണ്ടുപോയി വേണ്ട വിദ്യാഭ്യാസവും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞു മോള, ഏകദേശം ഒരു മൂന്നര നാല് വയസ്സുള്ളൊരു കുട്ടീനെ ദീപ്തി ടീച്ചർ ഇന്ന് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നോ ഇന്നലെയോ ആയിട്ട് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഏറ്റെടുത്തത് കണ്ടപ്പം, ആ ഏറ്റെടുക്കാൻ കാണിച്ച മനസ്സ് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ടീച്ചറുടെ അടുത്ത് എങ്ങനെയാ നന്ദി പറയാ എന്നറിയില്ല. കാരണം ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലായിരിക്കും ഒരു പക്ഷേ ആ കുഞ്ഞ് വളരേണ്ടത് എന്നുള്ളൊരു സാഹചര്യത്തിൽ നിന്നും മാറി നല്ലൊരു സൗകര്യത്തിലേക്ക്, നല്ലൊരു വിദ്യാഭ്യാസത്തിലേക്ക്, നല്ലൊരു ഭക്ഷണത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടേ അത് നിങ്ങളുടെ വിജയം തന്നെയാണ്. പക്ഷേ എനിക്കതിനേക്കാട്ടിലുപരി എനിക്ക് ആ അമ്മയെ കണ്ടപ്പോൾ ആ അമ്മ അമ്മയുടെ മുഖത്ത് വല്ലാത്ത സന്തോഷമുണ്ട്. പക്ഷേ നെഞ്ച് പൊട്ടി പിളർന്നു പോകുന്ന സമയത്ത് ഒരാൾ ചിരിക്കുന്ന ചിരി പോലെയാണ് എനിക്ക് തോന്നിയത്. വേറെ മൂത്ത കുട്ടീനെ ഏതോ ഹോസ്റ്റലിലാക്കുകയാണെന്ന് പറയുന്നു. എന്താ ആ കുട്ടി ആ അവരുടെ ചുറ്റുപാട് എന്നുള്ളതൊന്നും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ഒന്നും നോക്കാതെ നമ്മൾ ശരിക്കും പറയാൻ പാടില്ല. പക്ഷെ ഞാൻ ദീപ്തി ടീച്ചറുടെ ഒരു രണ്ട് വീഡിയോ കണ്ടു. ഒന്നെന്ന് വെച്ചാൽ ആ കൊച്ചിനെ കൂട്ടിക്കൊണ്ടുവരുന്നതും ഒന്നെന്ന് വെച്ചാൽ ആ കുട്ടി വീട്ടിൽ വന്നതിന് ശേഷമുള്ള ഒരു വീഡിയോയും കണ്ടു. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മുടെ മക്കളെ മറ്റൊരാളുടെ കയ്യിലേക്ക് എന്തൊരു സാഹചര്യം കൊണ്ടാണെങ്കിൽ പോലും ഏൽപ്പിക്കുന്നൊരു സാഹചര്യം വരുമ്പോൾ ആ നെഞ്ച് പൊട്ടിയിട്ടാണ് അമ്മ കൊടുക്കുക. എനിക്ക് ആ ഒരു അമ്മയുടെ സ്ഥാനത്ത് ഞാൻ നിന്നപ്പം പെട്ടെന്ന് എനിക്ക് വേദന സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. കാരണം എന്തോ എന്തിനാണല്ലേ ദൈവം ഇങ്ങനെ ക്രൂരനാവുന്നത്? ആ കുഞ്ഞൊരു പക്ഷേ നല്ല ഭക്ഷണത്തിലായിരിക്കും, നല്ല വിദ്യാഭ്യാസത്തിലായിരിക്കും, നല്ല സൗകര്യത്തിലായിരിക്കും ജീവിക്കുന്നത്. പക്ഷെ പെറ്റമ്മ എന്നും പെറ്റമ്മ തന്നെയാണ്. ആ പെറ്റമ്മ മനസ്സുരുകി പറഞ്ഞയക്കുമ്പോൾ ഒന്നും അറിയാത്ത ഒരു പിഞ്ചു കുഞ്ഞ്, ഒന്നും അറിയില്ല കേട്ടോ ആ കുഞ്ഞിന്.
നല്ലൊരു മക്കളെന്ന് വെച്ചാൽ അടിപൊളിയൊരു മക്കളാണ്. എന്താ പറയുക, സൗന്ദര്യത്തിലല്ല കേട്ടോ ഒരു കുഞ്ഞിൻ്റെ ഭംഗി പറയുക, അതും ഞാൻ പറഞ്ഞു തരാം. ആ നല്ല എന്താ പറയുക, ഞാൻ എൻ്റെ മോളാദ്യം പറഞ്ഞ കളിയാക്കായിരുന്നു, തത്തമ്മ സംസാരിക്കും പോലെ എന്ന് പറഞ്ഞിട്ട്. അതേപോലെ എന്താ പറയുന്നതെന്നുള്ള അതിന് മാത്രമേ അറിയുള്ളൂ. അതൊക്കെ കണ്ടപ്പം ഭയങ്കര സന്തോഷമായി. അതിനെക്കാട്ടിലുപരി ദീപ്തി ടീച്ചർക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ആ കുഞ്ഞ് ആ വീട്ടിൽ വന്ന സമയത്ത്. പക്ഷേ ആ സന്തോഷത്തിനെക്കാട്ടിലുപരി നമ്മുടെ കെ ജി എഫിൽ പറയുന്ന ഡയലോഗ്, അമ്മയെക്കാട്ടിലും വലിയ പോരാളി വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞതിൻ്റെ അതിൽ അതാണ് മക്കളെ, ഇതൊക്കെ കാണുമ്പോഴാണ് ശരിക്കും അമ്മയെക്കാട്ടിൽ വലിയ പോരാളി വേറെ ആരും ഇല്ല എന്ന്. കാരണം എന്തോ സാഹചര്യമായിരിക്കാം, എന്തോ മേ ബി എന്താണെങ്കിൽ പോലും തൻ്റെ കുട്ടീനെ കൊടുത്തു വിടുന്ന സമയത്ത് ആ പിടയുന്ന ആ പിടച്ചിലുണ്ടല്ലോ, അത് സഹിക്കാൻ ആ അമ്മക്ക് പറ്റുന്നുണ്ടേ. ആ അമ്മയെക്കാട്ടിലും വലിയ പോരാളി മറ്റാരുമില്ല, സത്യല്ലേ? ഏതായാലും ടീച്ചറെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നല്ലൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തത്. കാരണം നല്ലൊരു വിദ്യാഭ്യാസം ഒരു കുഞ്ഞിന് കൊടുക്കുക, നല്ലൊരു ഭക്ഷണം കൊടുക്കുക, നല്ലൊരു വസ്ത്രം കൊടുക്കുക, നല്ലൊരു സൗകര്യത്തിൽ, അതൊരു പെൺകുട്ടീനെ നല്ലൊരു സൗകര്യത്തിൽ നമുക്ക് ജീവിപ്പിക്കാൻ പറ്റുക എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. അതിൽ എനിക്ക് ടീച്ചറുടെ ടീച്ചറുടെ അടുത്ത് എത്ര നന്ദി പറഞ്ഞാലും തീരൂല. കാരണം ആ ടീച്ചർ തന്നെ പറയുന്നുണ്ട്, ആ കുട്ടിയുടെ അമ്മക്ക് ബുദ്ധിമുട്ടില്ലാത്തടത്തോളം കാലം ഞാൻ ആ കുഞ്ഞിനെ നോക്കൂന്ന്. അതിൽ തന്നെ ഈ കമൻറ്റ് റോളികൾക്കുള്ള ഒരു വാണിംഗ് ആണ്, ഞാൻ നിങ്ങളെ നോക്കുന്നില്ല, എനിക്ക് നിങ്ങളൊരു വിഷയമല്ല എന്നുള്ളത്. എൻ്റെ എത്രയോ കാലത്തെ ആഗ്രഹമാണ് ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് പോറ്റുക എന്നുള്ളത്. കാരണം എനിക്ക് രണ്ട് മക്കളുണ്ട്, എന്നിട്ട് എന്തിനാ മറ്റുള്ളവരെ മക്കളെ ആഗ്രഹിക്കുന്നത് എന്നുള്ളതല്ല, അങ്ങനെ മറ്റുള്ളവരെ മക്കളെ ആഗ്രഹിച്ചത് കൊണ്ടല്ല കേട്ടോ, എന്തെങ്കിലും അച്ഛനമ്മമാരില്ലാതെ. കാരണം എൻ്റെ കൺമുന്നിൽ വളർന്നു വരുന്ന ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്, അച്ഛനും ഇല്ല അമ്മയും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ. അവരെ ഞാൻ കാണുന്ന അന്ന് തൊട്ടിട്ടുള്ള എൻ്റെ ഒരാഗ്രഹമാണ്, അതേപോലെ അച്ഛനും അമ്മയും ഇല്ലാത്ത ഏതെങ്കിലും ഒരു കുഞ്ഞുണ്ടെങ്കിൽ അവർക്ക് അച്ഛനും അമ്മയായി മാറാൻ പറ്റുമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും മാറുമായിരുന്നു. പക്ഷേ നമ്മുടെ നിയമവ്യവസ്ഥ നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്വത്തിൻ്റെ ഇത്ര ഭാഗം അവർക്ക് കൊടുക്കണമെന്നൊക്കെയുണ്ട്. എനിക്ക് കൊടുക്കുന്നതിൽ ബുദ്ധിമുട്ടുമില്ല. പക്ഷേ നമ്മുടെയൊക്കെ ആ ആധാരം ബാങ്കിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു പരിപാടി ഇല്ലേ, ബാങ്കിൽ തന്നെ ആയിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലമായി. അപ്പം അത് കിട്ടിയാലല്ലേ നമുക്ക് അങ്ങനത്തെ ഒരു കാര്യങ്ങളിലേക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഏതെങ്കിലും കാലത്ത് ഞാൻ നല്ലൊരു നിലയിലെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഒന്നെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും പാവപ്പെട്ട കുഞ്ഞുങ്ങളെ നോക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അതിനേക്കാട്ടിലും വലിയൊരു കാര്യമുണ്ട്, വൃദ്ധസദനം തുടങ്ങുക എന്നുള്ളത്.
അത് നിങ്ങളൊക്കെ വിചാരിക്കും പോലെ ആ ചാരിറ്റിയുടെ പുറകിൽ ബ്ലാക്ക് വൈറ്റ് ആക്കാൻ എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇതൊന്നുമല്ല മക്കളെ, അച്ഛനമ്മ എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു സംഭവം തന്നെ. ഒരു പൂന്തോട്ടത്തിൽ വിടർന്നു നിൽക്കുന്ന പൂവാണ് അച്ഛനും അമ്മയും. ആ പൂവ് കൊയ്യുമ്പോൾ ആ പൂന്തോട്ടത്തെ കാണാൻ ഒരു ഭംഗിയും ഉണ്ടാവൂല. അതാണ് നമ്മുടെ അച്ഛൻ്റെ അമ്മൻ്റെയും കാലഘട്ടം. അവരില്ലെങ്കിൽ ഒരു ഭംഗിയും ഉണ്ടാവില്ല നമുക്ക്. അതാണ്. ഏതായാലും എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒന്നിനും പ്രതികരിക്കാത്ത അല്ലെ ഒന്നിനും ഒരു റിയാക്ഷൻ വീഡിയോ ഇടാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ ഇതിനെക്കുറിച്ച് എനിക്ക് സംസാരിച്ചേ പറ്റുമെന്നുള്ളൂ. കാരണം ഇപ്പോഴത്തെ എൻ്റെയൊക്കെ അനുഭവത്തിൽ ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ പേര് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും എൻ്റെ മാതാവിനെയൊക്കെ വെച്ചിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീക്ക് കുഞ്ഞുങ്ങളില്ല. അവരൊക്കെ ഇത് കണ്ടുപഠിക്കണം. കണ്ട് പഠിച്ചാൽ പോരാ. കാരണം മക്കളുടെ മഹത്വം എന്താണെന്ന് അറിയണമെങ്കിൽ അത് അമ്മ തന്നെ ആവണമെന്നില്ല എന്നുള്ളത് ദീപ്തി ടീച്ചർ തെളിയിച്ചിരിക്കുന്നു. അതാണ് മോളെ അമ്മ എന്ന് പറയുന്നത്. വാത്സല്യം ഉള്ളിലുണ്ടെങ്കിൽ ഏതൊരു കുഞ്ഞിനോടും സ്നേഹം തോന്നും. ഒരു കുഞ്ഞിനെയും നമുക്ക് വെറുപ്പിൻ്റെയും അറപ്പിൻ്റെയും ദുഷ്ടത്തരത്തിൻ്റെയും കണ്ണ് കാണാൻ പറ്റൂല. പക്ഷെ നീ കാണുന്നതുണ്ടല്ലോ, അത് വളരെ മോശമാണ്. ആ സ്ത്രീ ഏതാണെന്ന് ഞാനിവിടെ പറയുന്നില്ല. ഏതായാലും ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയണമെന്ന് കരുതി. ഏതായാലും അത് കണ്ടപ്പം ഭയങ്കര സന്തോഷമായി. ആ കൊച്ചിനെ, ആ കൊച്ചു വീട്ടിൽ രാജകുമാരി ആയിരിക്കും എന്നറിയാം. പക്ഷെ ആ അമ്മയുടെ ഭാഗം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എങ്ങനെ സഹിക്കുന്നതായിരിക്കും, പറ്റൂല. പക്ഷെ ആ കുട്ടിയുടെ നല്ല ഭാവി ഓർത്തിട്ട് ആ അമ്മ സന്തോഷിക്കുക തന്നെ ചെയ്യണ്ടാവും അല്ലേ? അങ്ങനെ ഓർത്ത് സമാധാനിക്കാനാണ് ഈ അമ്മക്കും ആഗ്രഹം. അപ്പം എല്ലാവരോടും നന്ദി, നമസ്കാരം.